Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
സംസ്ഥാന പുരുഷ കമ്മീഷൻ ബിൽ ഈ ആഴ്ച നിയമസഭയിൽ സ്വകാര്യ ബില്ലായി അവതരിപ്പിക്കുമെന്ന് എൽദോസ് കുന്നപ്പിള്ളി MLA. സ്ത്രീയായാലും പുരുഷനായാലും തട്ടിപ്പുകാർ ശിക്ഷിക്കപ്പെടണമെന്നും സമൂഹം വ്യാജ പരാതിയിൽ പോലും പുരുഷനെ വേട്ടക്കാരനായി ചിത്രീകരിക്കുന്നത് തെറ്റാണെന്നും എൽദോസ് കുന്നപ്പിള്ളി പറഞ്ഞു.
2025-ലെ പുരുഷ കമ്മീഷൻ ബില്ല് നിയമസഭയിൽ ഒരു സ്വകാര്യ ബില്ലായി കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് സമൂഹത്തിൽ ഒട്ടേറെ ആളുകൾ, സ്ത്രീകളും പുരുഷന്മാരും അടക്കമുള്ള ആളുകൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരാവശ്യമാണ് പുരുഷ കമ്മീഷൻ വേണമെന്നുള്ളത്. ഇപ്പോൾ വനിതാ കമ്മീഷനുണ്ട്, അല്ലെങ്കിൽ യൂത്ത് കമ്മീഷനുണ്ട്, യുവജന കമ്മീഷനുണ്ട്. ഇതുപോലെ സമാനമായിട്ടൊരു പുരുഷ കമ്മീഷൻ കൂടി സമൂഹത്തിൽ വേണം. കാരണം ചില സ്ത്രീകൾ, എല്ലാവരുമല്ല, ചില സ്ത്രീകൾ വ്യാജമായി പരാതി കൊടുക്കുന്നു, അല്ലെങ്കിൽ അവർ പണം ആവശ്യപ്പെടുന്നു, പുരുഷന്മാരെ അവഹേളിക്കുന്നു, എന്നിട്ട് സ്റ്റേഷനിൽ കയറി ഇറങ്ങി വ്യാജ പരാതി കൊടുത്ത് പണം തട്ടാൻ ശ്രമിക്കുന്നു. അങ്ങനെ ഒട്ടേറെ ആളുകൾ ഈ സമൂഹത്തിൽ സമാനമായിട്ടുള്ള കേസുകൾ കൊണ്ട് വലയുന്ന അവസ്ഥയാണ്. അവരുടെ കുടുംബം, ഫാമിലി, മക്കൾ, ഇതെല്ലാം പേടിച്ച് വിറച്ച് ഒട്ടേറെ ആൾ കാശ് കൊടുക്കുന്നുമുണ്ട്. പക്ഷേ ഈ സന്ദർഭത്തിൽ നമുക്ക് പുരുഷന്മാർക്ക് അവരുടെ അവകാശങ്ങൾ ചോദ്യം ചെയ്യാനും നേടിയെടുക്കാനും കാര്യങ്ങൾ പറയാനും ഒരു പുരുഷ കമ്മീഷൻ വേണം. ഞാൻ ഗവൺമെന്റിൽ കൊടുത്തിരിക്കുന്ന പുരുഷ കമ്മീഷൻ ബഹുമാനപ്പെട്ട സ്പീക്കർക്ക് ഞാൻ കത്ത് കൊടുത്തിട്ടുണ്ട് അവതരിപ്പിക്കാൻ അനുമതി ചോദിച്ചുകൊണ്ട്. ആ പുരുഷ കമ്മീഷന്റെ ചെയർമാനായി വരേണ്ട ഒരാൾ റിട്ടയർഡ് ജഡ്ജി പോലെയുള്ള ഒരാളാകണം എന്നുള്ളതാണ് ആവശ്യം. അതോടൊപ്പം തന്നെ അതിലൊരു പ്രഗത്ഭമതിയായിട്ടുള്ളൊരു വനിത അതിൽ ഉണ്ടാകണം, യുവാക്കൾ വേണം, SC സമുദായത്തിൽപ്പെട്ട ആളുകൾ വേണം. അപ്പോൾ ഒരു സ്ത്രീ ഒരു വ്യാജ പരാതിയുമായി വന്നു കഴിഞ്ഞാൽ അത് അപ്പം തന്നെ പോലീസ് കേസെടുത്ത് അവർ പറയുന്ന മൊഴി രേഖപ്പെടുത്തി ഇയാളെ നേരെ റിമാൻഡ് ചെയ്യുകയാണ്. പത്രങ്ങളിൽ വലിയ ന്യൂസ് വരുന്നു, വാർത്ത വരുന്നു, നിഷ്കളങ്കനാണ്, അയാൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും പത്രമാധ്യമങ്ങളിൽ അദ്ദേഹത്തിന്റെ ഫോട്ടോ വരുന്നു. പക്ഷെ ഒരു സ്ത്രീയുടെ സംബന്ധിച്ചിടത്തോളം അവർ ഫോട്ടോ വരുന്നില്ല, അവരാരെന്നറിയുന്നില്ല, അതിജീവിത എന്ന് പറയുന്നു. അപ്പൊ ഇത് സ്ത്രീകൾക്കുള്ള പോലെ തന്നെ അധികാരവും അവകാശവും പുരുഷനുമുണ്ട്. ആ മനുഷ്യൻ തെറ്റുകാരനല്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടാൽ മുൻപ് ഫോട്ടോ വന്ന് അദ്ദേഹത്തിന്റെ പേര് മോശപ്പെട്ടത് എത്രമാത്രം മോശമായിരിക്കും. അപ്പൊ തെറ്റുകാരനാണെന്ന് വരുന്നവരെ അദ്ദേഹത്തിന്റെ ഫോട്ടോ പ്രസിദ്ധപ്പെടുത്താതെ ഇരിക്കേണ്ട ഉത്തരവാദിത്വം പത്രമാധ്യമങ്ങൾക്കും പൊതുസമൂഹത്തിനുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വ്യാജ പരാതികൾ വന്നു കഴിഞ്ഞാൽ ആ വ്യാജ പരാതിയിൽ കൃത്യമായ അന്വേഷണം പോലീസ് ഉദ്യോഗസ്ഥർ നടത്തുന്നില്ല. സ്ത്രീകൾ എന്ത് പറയുന്നു അത് എഴുതി വെച്ച് നേരെ കേസെടുക്കുക. കൊലപാതകം, ബലാത്സംഗം, ഭവനഭേദനം, എന്തൊക്കെ വകുപ്പുകൾ പറയാമോ അതെല്ലാം എഴുതി ചേർത്ത് ഒരാളെ മോശക്കാരനാക്കുന്ന ഒരു സാഹചര്യം സമൂഹത്തിലുണ്ട്. സമീപകാലത്തുണ്ടായ ഒട്ടേറെ കേസുകൾ പരിശോധിച്ചാലും പഠിച്ചാലും നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. ഇത്തരം കേസുകളിൽ നല്ലൊരു ഭാഗവും തട്ടിപ്പ് കേസാണെന്ന് BBC തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പുരുഷന്മാരുടെ അവകാശങ്ങൾ അവരുടെ കിട്ടുന്ന ഭരണഘടന തരുന്ന മൗലിക അവകാശങ്ങൾ അത് പുരുഷനും സ്ത്രീക്കും ഒരുപോലെയാണ്. ഒരു നാണയത്തിന്റെ രണ്ട് വശമാണ് സ്ത്രീയും പുരുഷനും. സ്ത്രീക്ക് എന്തുമാത്രം അവകാശമുണ്ടോ അത്രയും അവകാശം പുരുഷനുണ്ട്. സ്ത്രീ ദുർബലയാണ് എന്ന് ഈ കാലഘട്ടത്തിൽ പറയാൻ കഴിയില്ല. അവർക്ക് വിവരമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, അറിവുണ്ട്. നമ്മുടെ അമ്മ സ്ത്രീയാണ്, പെങ്ങൾ സ്ത്രീയാണ്, ഭാര്യ സ്ത്രീയാണ്, മകൾ സ്ത്രീയാണ്. അവർക്കോടൊക്കെ ഞങ്ങൾക്ക് ബഹുമാനവുമുണ്ട്, ആദരവുമുണ്ട്. പക്ഷേ സ്ത്രീ ആയാലും പുരുഷനായാലും തട്ടിപ്പ് തട്ടിപ്പാണ്. ഈ ബില്ലിനൊരു വലിയ ലക്ഷ്യമുണ്ട്. കാലഘട്ടത്തിനനുസൃതമായി സമൂഹം മാറിക്കൊണ്ടിരിക്കുന്നു. ഒരാൾ എന്താണ് സമൂഹത്തിൽ ഒരു സ്ഥാനം ഉള്ള വിലയുള്ള ഒരാളെ പെട്ടെന്നൊരു സ്ത്രീ വന്ന് അവർ ബലാത്സംഗം ചെയ്തു, ഞങ്ങളെ കൊല്ലാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ ഞങ്ങളുടെ വീടിടിച്ചു കയറി എന്നൊക്കെ പറഞ്ഞ് ഒരു പ്രസ്താവന കൊടുത്തു കഴിഞ്ഞാൽ അതിലെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാനോ ഈ ആരോപിക്കപ്പെട്ട ആളെ വേട്ടക്കാരനായി ചിത്രീകരിക്കുക പിന്നീട് അങ്ങോട്ട്. ഇത്തരം തട്ടിപ്പുകാരെ നമുക്ക് രംഗത്ത് കൊണ്ടുവരാൻ കഴിയണം, കൊണ്ടുവരാൻ പറ്റും. അതിനുള്ള ഒരു ഉപാധി കൂടിയാണ് ഈ പുരുഷ കമ്മീഷൻ ബില്ല്. എനിക്കെതിരെ സമാനമായിട്ടുണ്ടായ വ്യാജ പരാതി ഉണ്ട്, വലിയൊരു തട്ടിപ്പുണ്ട് അതിനകത്ത്. അത് കോടതി തന്നെ മുൻകൂട്ടി ഈ കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. എൻ്റേതായ വഴി കോടതിയിലൂടെ പോകട്ടെ, ഞാനതിൽ കോടതിയിൽ എനിക്ക് വിശ്വാസമുണ്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഈ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ അടുത്ത്. അപ്പൊ ഇത്തരം തട്ടിപ്പുകാര് ഇവിടെ ഉണ്ടല്ലോ, എത്രയോ തട്ടിപ്പ് കേസുകളിൽ ഇരയായിട്ടുള്ള ആളുകളാണ് ഈ സമൂഹത്തിലുള്ളത്. അപ്പോൾ ഈ തട്ടിപ്പും പുറത്തു വരും. അത് നിങ്ങൾ എത്രയോ പേർ എൻ്റെ വാദം കേൾക്കാതെ തന്നെ എന്നെ നിങ്ങൾ ആക്ഷേപിച്ചിട്ടുണ്ട്, എത്രയോ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ചില ചാനലുകളൊക്കെ എല്ലാം ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അത്തരം ചാനലുകളൊക്കെ പറയുമ്പോൾ തന്നെ നിങ്ങളിലും ഒരു അന്വേഷണം ഉണ്ടാകും. ചാനലുകൾ അല്ലെങ്കിൽ പത്രമാധ്യമങ്ങൾ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രങ്ങളാണ്. നിങ്ങൾ പോലും അത് ആസ്വദിക്കുകയാണ്, ആഘോഷിക്കുകയാണ്. അതിലെനിക്ക് നിങ്ങളോട് പകയോ വിദ്വേഷമോ ഒന്നുമില്ല. പക്ഷെ യാഥാർത്ഥ്യങ്ങൾ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു കുശാഗ്ര ബുദ്ധി, സത്യസന്ധമായ അന്വേഷണം നിങ്ങളിലും ഉണ്ടാകണം.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.